ഡൽഹിയിലെ മിനാരങ്ങളും തച്ചു തകർക്കാൻ നോക്കുന്നവരെ, തച്ചു തകർക്കാൻ നോക്കുന്നവരെ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, day night march സിന്ദാബാദ്, day night march സിന്ദാബാദ്. ആരാധനാലയം സംരക്ഷിക്കാൻ, ആരാധനാലയം സംരക്ഷിക്കാൻ, പള്ളി മദ്രസ സംരക്ഷിക്കാൻ, പള്ളി മദ്രസ സംരക്ഷിക്കാൻ ഗുലാം മഹമ്മൂദ് ബനാത്തുവാലയും, ഗുലാം മഹമ്മൂദ് ബനാത്തുവാലയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യയുടെ പാർലമെന്റിൽ, ഇന്ത്യയുടെ പാർലമെന്റിൽ നേടിയെടുത്തൊരു നിയമത്തെ, നേടിയെടുത്തൊരു നിയമത്തെ അട്ടിമറിക്കാൻ നോക്കുന്നവരെ, അട്ടിമറിക്കാൻ നോക്കുന്നവരെ, സംഘപരിവാർ കൂട്ടമേ, സംഘപരിവാർ കൂട്ടമേ, ഭരണകൂട വർഗമേ, ഭരണകൂട വർഗമേ, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ജനാധിപത്യ മാർഗത്തിൽ, ജനാധിപത്യ മാർഗത്തിൽ പൊരുതും ഞങ്ങൾ പ്രതിഷേധിക്കും, പൊരുതും ഞങ്ങൾ പ്രതിഷേധിക്കും. യൂത്ത് ലീഗ് സിന്ദാബാദ്, day night march സിന്ദാബാദ്. ബാബരി പള്ളിക്ക് പിന്നാലെ, ബാബരി പള്ളിക്ക് പിന്നാലെ ഗ്യാൻവാപിയും മധുരയിലെ പള്ളിയും, ഗ്യാൻവാപിയും മധുരയിലെ പള്ളിയും, ഉത്തരാഖണ്ഡിലെ മദ്രസയും, ഉത്തരാഖണ്ഡിലെ മദ്രസയും സിന്ദാബാദ്. ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ. Youth League, Youth League, Youth League, Youth League, Youth League സിന്ദാബാദ്, day night march സിന്ദാബാദ്. പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ. മതേതര വിശ്വാസികളെ, പള്ളികളെല്ലാം സംരക്ഷിക്കാൻ, ചർച്ചുകളെല്ലാം സംരക്ഷിക്കാൻ, ആരാധനാലയം സംരക്ഷിക്കാൻ, ആരാധനാലയം സംരക്ഷിക്കാൻ. മധുരയിൽ പള്ളിക്ക് നേരെയെങ്കിൽ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ബാബരി പള്ളിക്ക് പിന്നാലെ, ബാബരി പള്ളിക്ക് പിന്നാലെ ഗ്യാൻവാപിയും മധുരയിലെ പള്ളിയും ഉത്തരാഖണ്ഡിലെ മദ്രസയും ഡൽഹിയിലെ മിനാരങ്ങളും തച്ചു തകർക്കാൻ നോക്കുന്നവരെ, തച്ചു തകർക്കാൻ നോക്കുന്നവരെ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഒറ്റക്കെട്ടായി പറയുന്നു, പ്രതിഷേധിക്കും, പ്രതികരിക്കും. ജനാധിപത്യ മാർഗത്തിൽ യൂത്ത് ലീഗ് പ്രതിഷേധിക്കും. മധുരയിലെ പള്ളിയെങ്കിൽ, മധുരയിലെ പള്ളിയെങ്കിൽ തൃശൂരിൽ ചർച്ചിന് നേരെയാണ്.